വ്യാജ വീഡിയോ CPM-ന്റെ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അയാൾ ശാരീരികമായി മറ്റൊരു സ്ത്രീയുമായി ഇടപെടുന്നതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പുമായി 3 ദിവസം മുമ്പ് ഒരു വീഡിയോ വരുന്നു. ആ വീഡിയോയിൽ ഇത്തരമൊരു വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തതെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നേതാവ് VD Satheesan ചോദിച്ചത്.
വേറൊരു കുരിശ്.
ആ VD സതീശനാണ് തൃക്കാക്കരയിലെ വിജയശില്പിയായി നിങ്ങൾ അവതരിപ്പിച്ചത്. നമ്മൾ വന്ന് മുഖാമുഖം തൃക്കാക്കരയിൽ കണ്ടവരാണ്. അപ്പൊ ഇതുപോലൊരു വീഡിയോ കിട്ടിയാൽ ആരാണ് പ്രചരിപ്പിക്കാത്തതെന്ന് പറയുന്നൊരു പ്രതിപക്ഷ നേതാവിന് ഗുണകരമായ വിധം ആ വീഡിയോ ആര് നിർമ്മിച്ചു?
എന്താ നമ്മുടെ പേര്?
അനിൽകുമാർ.
നോട്ട് ചെയ്തോ, അനിൽകുമാർ.
ഇപ്പൊ വടകരയിൽ അശ്ലീല വീഡിയോ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള തർക്കങ്ങളുണ്ടല്ലോ. അപ്പൊ ഈ വീഡിയോ ആര് നിർമ്മിച്ചു എന്ന് ഇതുവരെ കണ്ടെത്താനായിട്ടില്ല.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
ഇത് നടന്നത് അവാസ്തവമായ പച്ചക്കള്ളമാണ്. വെള്ളത്തെ തീ പിടിപ്പിക്കുന്ന പച്ചവർഗീയത അഴിച്ചുവിട്ടിരിക്കുന്നത് CPM ആണ്. അതിന് CPM ആണ്. അതിന് പിന്നിൽ ശ്രീമതി KK ശൈലജയാണ് എന്ന് ആദ്യം തിരിച്ചറിഞ്ഞ് 1,14,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അവരെ പരാജയപ്പെടുത്തിയ വടകരയിലെ ജനങ്ങൾക്ക് ഹൃദയത്തിൽ നിന്ന് ഞാൻ അഭിവാദ്യവും ഒരു സല്യൂട്ടും കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ശ്രീ അനിൽകുമാർ അദ്ദേഹത്തിന്റെ യുക്തിയിൽ അദ്ദേഹം ശ്രീ VD സതീശനെ പ്രതിയാക്കണം എന്ന് പറഞ്ഞല്ലോ. ആ ശ്രീ VD സതീശനെ പ്രതിയാക്കണമെന്ന് പറയുന്ന യുക്തിയിലാണ് എങ്കിൽ എന്തുകൊണ്ടാണ് ശ്രീമതി KK Shailaja ഈ വിഷയത്തിനകത്ത് പ്രതിയേർക്കാത്തത്?
ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കും.
ഞാനൊരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ CPM-നകത്ത് ഏറ്റവും അധികം ജെന്യുവിനിറ്റി ഇല്ലാത്ത നേതാക്കന്മാരിൽ ഒരാൾ ശ്രീമതി KK ശൈലജയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവർക്ക് PR ഏജൻസികളും മാധ്യമങ്ങളും എല്ലാം ചാർത്തി കൊടുത്തിരിക്കുന്ന കരുതൽ അത് സ്വയംഭൂവായിട്ടുള്ള കരുതലാണ്. അവർക്കോട് മാത്രമേ ഉള്ളൂ. ഒരു സെൽഫ് സെൻട്രിക് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യനാണ് ശ്രീമതി KK Shailaja.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് പോലും ശ്രീമതി KK Shailaja KK Lathika തള്ളി പറഞ്ഞിരിക്കുന്നു. ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചിരിക്കുന്ന KK ലതികയെ ശ്രീമതി KK Shailaja പൂർണ്ണമായി തള്ളി പറഞ്ഞിരിക്കുന്നു.
എന്നെ തേച്ചതാണല്ലേ?
അപ്പോൾ ആ ചെളി തന്റെ ശരീരത്തിലേക്ക് പതിയേണ്ട ചെളി മുഴുവൻ KK ലതികയുടെ ശരീരത്തിലേക്ക് തള്ളിവിട്ടു.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
ഈ സ്ക്രീൻഷോട്ട് വ്യാജമാണെന്നറിഞ്ഞിട്ടും അതിനെ ഉദ്ധരിച്ചുകൊണ്ട് പിറ്റേ ദിവസം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം മാധ്യമങ്ങളിലൂടെ തനിക്ക് ബോധ്യമുള്ളൊരു കാര്യം, കാരണം ഈ ചെറുപ്പക്കാരൻ ഈ പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ തന്നെ ഇത് നിഷേധിച്ചതിന്റെ ഫോൺ സമർപ്പിച്ചു. എന്നിട്ട് പോലും പിറ്റേ ദിവസം എലക്ഷൻ ഡേയിൽ ജനങ്ങളുടെ മാൻഡേറ്റിനെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് അത് ക്യാരി ചെയ്യുന്ന ശ്രീമതി KK Shailaja എന്തുകൊണ്ടാണ് എനിക്കൊരു തെറ്റുപറ്റി എന്ന് പറയാൻ തയ്യാറാകാത്തത്?
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ എന്റെ കുറ്റം.
അല്ലേ, നമ്മള് കുറ്റം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്രയും ജെനുവിനിറ്റി ഇല്ലാത്ത സെൽഫ് സെൻട്രിക് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യനാണ് അവർ. ഞാൻ ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ ശ്രീമതി KK Lathika എന്താ ശ്രീ മുഹമ്മദ് ഖാസിമിനെതിരായിട്ട് കൊടുത്തിരിക്കുന്ന അലിഗേഷൻ?
പറയും പറയും.
ശ്രീ മുഹമ്മദ് ഖാസിം ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു എന്നുള്ള കള്ളമാണല്ലോ പറഞ്ഞത്. ആ കള്ളത്തിന്റെ പുറത്ത് മുഹമ്മദ് ഖാസിമിനെതിരായിട്ട് 153A. പക്ഷേ ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച ശ്രീമതി KK Lathika സാക്ഷി.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
ഈ സ്ക്രീൻഷോട്ട് ആദ്യമായി ഈ ഭൂമിയിൽ കേരള പോലീസ് നമുക്ക് മുന്നിലേക്ക് വെച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭൂമിയിൽ ഇതാദ്യമായി ഒരു പ്രൊഫൈലിലേക്ക് പങ്കുവച്ച DYFIയുടെ ബ്ലോക്ക് പ്രസിഡന്റായ ശ്രീ റിബേഷ്, സഖാവ് റിബേഷ് രാമകൃഷ്ണൻ, അയാൾ സാക്ഷി.
അത്രക്കായല്ലേ?
ഇത് പങ്കുവച്ച നമ്മുടെ പോരാളി ഷാജി അല്ല ഇപ്പൊ പോരാളി അബ്ബാസ്, ആ പോരാളി അബ്ബാസ് ഇതിനകത്തെ സാക്ഷി.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ ഈ കേസിൽ നമ്മൾ ഒതുങ്ങേ ഉള്ളൂ.
അപ്പൊ അബ്ബാസിന്റെ പുതിയ ചിത്രമൊക്കെ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ അബ്ബാസിന്റെ ചിത്രമല്ല, ആ ബാത്റൂമിനകത്തെ ബാത്റൂം ഈ അതൊക്കെ ഉദ്ദേശിച്ചിരിക്കുന്ന ഹാർപ്പിക്കുവാണല്ലോ. ആ ഹാർപ്പിക്ക് ക്ലീൻ ചെയ്യുമ്പോൾ അവിടെ കാണിക്കുന്ന ചില ക്രമീകരണമുണ്ട്. ആ ക്രമീകരണത്തിന്റെ പ്രൊഫൈൽ പിക്ചർ ആ പോരാളി ഷാജി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്ക് ഏറ്റവും ഉത്തമം.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഈ നമ്മൾ റിബേഷിനെ പറ്റി സംസാരിച്ചു, മനീഷിനെ പറ്റി സംസാരിച്ചു, അബ്ബാസിനെ പറ്റി സംസാരിച്ചു, ഇതെല്ലാം സംസാരിച്ചു. എന്റെ ചോദ്യം, ഈ സ്ക്രീൻഷോട്ട് ഈ വന്ന സമയത്ത് തന്നെ പരാതി കൊടുത്ത ശ്രീ സി ഭാസ്കരൻ, CPM-ന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, ആ സി ഭാസ്കരൻ എന്താ പ്രതിയാകാത്തത്?
ഇതൊന്നും പറയാൻ പറ്റൂലെങ്കിലേ മിണ്ടായിരിക്കണം.
ഈ റുബേഷ് ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് നിർമ്മിച്ച് ഇത് നൽകുന്ന വിവരത്തെ പറ്റി മറ്റാരേക്കാൾ നന്നായിട്ട് ശ്രീ ഭാസ്കരന് ബോധ്യമുണ്ട്, ശ്രീമതി കെ കെ ലതയ്ക്ക് ബോധ്യമുണ്ട്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അല്ല, സൈബർ ആക്രമണം മാത്രമല്ല, മുഖ്യധാര ചാനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളും വളരെ വളരെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വെച്ചിട്ടാണ്.
ഓ, സഖാവ് ഉണർന്നല്ല.
ഇതെല്ലാം തിരുത്തപ്പെടേണ്ട ധാരാളം കാര്യങ്ങൾ ഇവിടെ എല്ലാം ഉണ്ട്. ഇതിന്റെ എല്ലാ അടിയിൽ ഒപ്പുവെക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഞങ്ങൾ 2021 തന്നെ ഈ പറയുന്ന മാധ്യമങ്ങളിലെ തെറ്റായ ഇടപെടലിനെതിരായി പരസ്യ നിലപാട് സ്വീകരിച്ചു. ഇന്നത്തെ ചർച്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കോർ ചെയ്തൊരു പ്രധാനപ്പെട്ട പ്രയോഗം ഞാൻ കണ്ടു. അത് ശൈലജ ടീച്ചർ ജെനുവിനിറ്റി ഉള്ള ആളല്ല എന്നാണ്.
അതെനിക്കിഷ്ടമില്ല.
അങ്ങനെ ശൈലജ ടീച്ചർ ജെനുവിനിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി വിദേശത്തെ ഏതോ സർവകലാശാലയിൽ പോയി പഠിച്ച് അതിന് ബിരുദം കിട്ടിയ ആളാണല്ലോ ബഹുമാനപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇലക്ഷൻ കമ്മീഷന്റെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് നടത്തി വിജയിച്ചു എന്ന ആരോപണം നേരിടുന്ന ഒരാള് ജെനുവിനിറ്റിക്ക് സർട്ടിഫിക്കറ്റ് അടിക്കുന്ന കമ്മട്ടം ഉണ്ടാക്കിയിരിക്കുകയാണോ?
അതെന്തിനാടാ പന്നിപ്പ പറഞ്ഞത്?
എന്താ ഒറിജിനൽ അല്ല, ജെനുവിനിറ്റി ഇല്ല, എന്തെല്ലാം പ്രയോഗം നടത്തുന്നത്.
പാവം.
പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർക്ക് ഒരു ബുദ്ധിയില്ല. ഇലക്ഷന്റെ തലേ ദിവസം ആരോ ഒരാളൊരു സ്ക്രീൻ കാർഡ് ഉണ്ടാക്കിയാൽ അതാണോ വടകര തെരഞ്ഞെടുപ്പ് തീരുമാനിക്കുന്നത്?
എന്റെ അടുത്താ കളി, ഞാനിത് കുറെ കണ്ടിട്ട് തന്നെ വന്നിരിക്കുന്നത്.
ഞാൻ അദ്ദേഹത്തിനെതിരായിട്ട് വ്യക്തിപരമായി ഒന്നും പറഞ്ഞില്ല. ഞാൻ ഉന്നയിച്ച ആരോപണങ്ങൾക്കെല്ലാം അദ്ദേഹം എനിക്കെതിരായിട്ട് വ്യക്തിപരമായ ഒരു അധിക്ഷേപം പറഞ്ഞു. ഞാൻ തിരിച്ച് അദ്ദേഹത്തെ വ്യക്തിപരമായി അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണങ്ങളെ പറ്റി പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
DYFI സംസ്ഥാന സെക്രട്ടറിയും BJPയുടെ സംസ്ഥാന പ്രസിഡന്റും ഒരേ ദിവസം കേരള പോലീസിൽ കൊടുത്തൊരു പരാതിയുണ്ട്. എൻ്റെ പേര് പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ഞാൻ വ്യാജമായി തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി എന്നുള്ളതാണല്ലോ പരാതി. ആ പരാതിയിന്മേൽ ശ്രീ അനിൽകുമാർ 8 മാസമായിട്ട് ഇന്നത്തെ ദിവസം വരെ കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും എനിക്കെതിരായിട്ട് FIR പോലുമില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
ഇന്നത്തെ ദിവസം വരെ ആ കേസുമായി ബന്ധപ്പെട്ട് എന്നെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വാക്കാൽ പോലും വിളിച്ചു ചോദിച്ചിട്ടില്ല. ആകെ ആ കേസ് ഉന്നയിക്കപ്പെട്ടിട്ട് എന്നോട് പിന്നെ സാക്ഷിമൊഴി രേഖപ്പെടുത്താൻ മാത്രമാണ് ഇന്നത്തെ ദിവസം വരെ എന്നെ വിളിച്ചിട്ടുള്ളത്. ഞാൻ വളരെ സ്നേഹത്തോടു കൂടി അങ്ങേ ഓർമ്മപ്പെടുത്തുന്നു.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇനിയും ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോഴെങ്കിലും അങ്ങയുടെ മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ട് പേരിനെങ്കിലും ഒരു FIR എടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ, പേരിനെങ്കിലും ഒരു FIR എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളുകളിൽ ഈ ആക്ഷേപം ഉന്നയിക്കുമ്പോൾ ഒരു ആധികാരികത ഉണ്ടാകുമെന്ന് മാത്രം ആ വിഷയത്തിനകത്ത് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുക.
പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ടുമായിട്ട് വരുന്നോടാ റാസ്കൽ.
എന്തായാലും ശ്രീ പിണറായി വിജയന്റെ പോലീസിന്റെ കാലത്ത് ഏതെങ്കിലും തരത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടുമെന്ന് ഈ കേരളത്തിലെ പൊതുസമൂഹം വിചാരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് അവസാനിപ്പിക്കുന്നു. ശ്രീ അനിൽകുമാറെ, ഞാൻ പറഞ്ഞ വിഷയം ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ വ്യാജമായ പ്രചരണങ്ങളെ പറ്റി. ഒന്നാമത്തെ കാര്യം, താങ്കൾക്ക് വടകരയുടെ ഡെമോഗ്രഫി അറിയുമോ എന്ന് എനിക്കറിയില്ല. താങ്കളിപ്പോൾ അധിക്ഷേപിച്ച ശ്രീ NP Chekkutty സാറിന് അതിനേക്കാൾ നല്ല വൃത്തിയായിട്ടറിയാം.
എന്നെ തേച്ചതാണല്ലേ?
70% വരുന്ന ഹിന്ദു മതവിശ്വാസികളും നാമധാരികളും ഉള്ളൊരു മണ്ഡലത്തിൽ അങ്ങ് പറയുന്നത് UDF ഒരിടത്തും ഇനി തിരിച്ചാണെങ്കിലും വർഗീയത ഇളക്കി വിടില്ല. അങ്ങനെ ഒരു മണ്ഡലത്തിൽ UDF വർഗീയത അഴിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ, അത് പ്രത്യേകിച്ച് ന്യൂനപക്ഷ വർഗീയത അഴിച്ചുവിട്ടു എന്ന് പറഞ്ഞാൽ അതിന് ബെനിഫിഷ്യറി ആരാണ് ശ്രീ അനിൽകുമാറെ?
ഇത് വല്ല എടങ്ങേറായല്ല.
അത്ര ബുദ്ധിയില്ലാത്ത ആളുകളാണോ UDFന് നേതൃത്വം കൊടുക്കുന്നവർ? ഞങ്ങൾ ഒരു വർഗീയതയും അഴിച്ചുവിട്ടിട്ടില്ല ഇവിടെ. ഇനി വർഗീയത അഴിച്ചുവിട്ടിട്ടുള്ള പാർട്ടികളെ പറ്റി പറയാം. തലശ്ശേരിയിൽ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമയിൽ പോയി കൈതൊഴുതു നിൽക്കുന്ന ശ്രീ ഷാഫി പറമ്പിലിന്റെ ചിത്രം കൊടുത്തിട്ട് ആദ്യത്തെ ദിവസം നിങ്ങൾ നടത്തിയ പ്രചരണം എന്താ അറിയോ? ഇയാൾ ദീനിയായ മുസ്ലിം അല്ല എന്ന് പറഞ്ഞു. ആദ്യം അതാണ് അടിച്ചത്.
എന്താ ഞാൻ പറഞ്ഞ വല്ല കറക്റ്റുണ്ടോ?
ശ്രീമതി KK Shailaja മകന്റെ പ്രായമുള്ള ഒരാളെ പറ്റി വർഗീയതയുടെ ചാപ്പയിൽ കുരുത്താൻ ശ്രമിച്ചില്ലേ? കഴിഞ്ഞ 2.5 പതിറ്റാണ്ട് കാലമായി പാലക്കാട് പോലൊരു ഹൈലി സോഷ്യലി കൾച്ചേർഡായിട്ടുള്ള ഒരു സെക്കുലർ ഫാബ്രിക്കിൽ നിൽക്കുന്ന മണ്ഡലത്തിന്റെ ജനപ്രതിനിധിയായിട്ടുള്ള ഒരു മനുഷ്യനെ നിങ്ങളൊരു വർഗീയ കള്ളിയിൽ വർഗീയ കള്ളിയിൽ ഉൾപ്പെടുത്തുവാൻ ശ്രമിച്ചപ്പോ വടകരയിലെ ജനങ്ങൾ ഉള്ളം കൈ നീട്ടിയിട്ടാണ് നിങ്ങൾക്ക് കർണത്തടി തന്നിരിക്കുന്നത്.
മനസ്സ് നിറഞ്ഞു തന്തയ്ക്ക് വിളിച്ച പോലത്തെ ഒരു സുഖം വരട്ടെ.
എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്.